എടാ, അപ്പോൾ നമ്മുടെ 10ാം ക്ലാസ്സിലെ കുട്ടികൾ ഇത്രയും നേരം കാത്തിരുന്നത് ടെക്സ്റ്റ് ബുക്ക് വരാൻ വേണ്ടിയിട്ടായിരുന്നു. കാര്യം പുതിയ ടെക്സ്റ്റ് ബുക്കാണെന്ന് കഴിഞ്ഞ കൊല്ലം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, 10-ൽ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. പക്ഷേ പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടില്ലായിരുന്നു. പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ സമഗ്രയുടെ സൈറ്റിൽ ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ നമ്മളുടെ പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുണ്ട്. ഏതാണ്? ക്ലാസ് 10-ൻ്റെ, നമ്മുടെ 10ാം ക്ലാസ്സിൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക്. നോക്ക്, പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്കുകളുള്ളത്. എന്താണ്? ഫസ്റ്റ് പാർട്ടും ഉണ്ട്, സെക്കൻഡ് പാർട്ടും ഉണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ടെക്സ്റ്റ് ബുക്കുകൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്തെ ഫസ്റ്റ് പാർട്ട് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, സെക്കൻഡ് പാർട്ട് വന്നിട്ടില്ല. അപ്പോൾ മൊത്തം ഫസ്റ്റ് പാർട്ടിലെ ഏതൊക്കെ ചാപ്റ്ററുകളാണ്, എങ്ങനെയൊക്കെയാണ് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചോളണം. അപ്പോൾ ദേ നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഉള്ളടക്കം അല്ലെങ്കിൽ കണ്ടന്റുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചോളണം. നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ മൊത്തം എത്ര ചാപ്റ്ററുകളുണ്ട്? 7 ചാപ്റ്ററുകളുണ്ട്. പാർട്ട് 2 കൂടിയുണ്ട് കേട്ടല്ലോ. ഇത്രയും മാത്രമല്ല, പാർട്ട് 2 ഒരു വേറൊരു ടെക്സ്റ്റ് ബുക്ക് കൂടിയുണ്ട് എന്ന് ഓർത്തോളണം. അപ്പോൾ പാർട്ട് 1-ലെ ഫസ്റ്റ് ചാപ്റ്റർ ഏതാടാ? അരിത്തമെറ്റിക് സീക്വൻസ്. അതിൻ്റെ മലയാളമാണ് എന്ത്? സമാന്തര ശ്രേണികൾ. പേടിക്കണ്ട, കഴിഞ്ഞ തവണ 10ാം ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ആദ്യത്തെ ചാപ്റ്റർ തന്നെയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തന്നിട്ടുള്ളൊരു ചാപ്റ്ററാണ് എന്ത്? അരിത്തമെറ്റിക് സീക്വൻസ് അല്ലെങ്കിൽ സമാന്തര ശ്രേണികൾ. വലിയ കുഴപ്പമില്ല. ഇതിന് മുമ്പ് നിങ്ങൾ 9-ലോ 8-ലോ 7-ലോ 6-ലോ ഒന്നും പഠിക്കാത്ത ഒരു പുതിയ കാര്യമാണ് കേട്ടല്ലോ. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ വളരെ സിമ്പിളായിട്ടുള്ള എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ്. മുമ്പ് 10ാം ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്ന ഒരു ചാപ്റ്റർ തന്നെയാണ് കേട്ടല്ലോ. അടുത്ത് നോക്കടാ, അടുത്തത് സർക്കിൾസ് ആൻഡ് ആംഗിൾസ്, വൃത്തങ്ങളും കോണുകളും. നമുക്കറിയാവുന്നതാണ് അല്ലേ? നിങ്ങൾ 9ാം ക്ലാസ്സിൽ സർക്കിളും സർക്കിൾ മെഷേഴ്സും കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചതാണ്, വൃത്തഭാഗങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചതാണ്. അപ്പോൾ ഈ സർക്കിളുകളെക്കുറിച്ചും ആംഗിളുകളെക്കുറിച്ചും ആണ് നമുക്ക് പഠിക്കാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ടെക്സ്റ്റ് ബുക്കിലും രണ്ടാമത്തെ ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ടായിരുന്ന സർക്കിൾസ് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് കേട്ടല്ലോ. അതുപോലെ കുറച്ച് വലിയ ചാപ്റ്ററാണ്, നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. 31 മുതൽ ഏകദേശം 58 വരെ ഉള്ള ഒരു ചാപ്റ്ററാണ് കേട്ടല്ലോ. ഈ ആദ്യത്തെ ചാപ്റ്റർ അരിത്തമെറ്റിക് സീക്വൻസും കുറച്ച് വലുതാണ്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ആദ്യത്തെ രണ്ട് ചാപ്റ്ററുകൾ കുറച്ച് വലുതാണ്. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ അരിത്തമെറ്റിക് സീക്വൻസ് സമാന്തര ശ്രേണികളാണെങ്കിൽ രണ്ടാമത്തെ ചാപ്റ്റർ സർക്കിളുകൾ അല്ലെങ്കിൽ വൃത്തങ്ങളെ കുറിച്ചാണ്. മൂന്നാമത്തെ ചാപ്റ്റർ നോക്കിയേ, അരിത്തമെറ്റിക് സീക്വൻസ് ആൻഡ് ഓൾജിബ്ര, സമാന്തര ശ്രേണിയും ബീജഗണിതവും. ദേ നമ്മൾ മുൻപ് പഠിച്ച ഒന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ച അരിത്തമെറ്റിക് സീക്വൻസിനെയൊക്കെ കുറിച്ച് തന്നെയാണ് നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററിലും അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഏകദേശം പഠിക്കുന്നത് അല്ലേ? ആദ്യത്തെ ചാപ്റ്ററിൽ പഠിച്ച കാര്യത്തിൻ്റെ ബാക്കിയാണ് നമ്മൾ എന്തിൻ്റെ അകത്ത് പഠിക്കുന്നത്? മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ, ഈ പഠിക്കാൻ പോകുന്ന ഒന്നാമത്തെ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
കേട്ടല്ലോ. ഇനി അടുത്തത് mathematics of chance. Mathematics of chance, സാധ്യതകളുടെ ഗണിതം, സാധ്യതകളുടെ ഗണിതം എന്ന് പറയുന്ന ചാപ്റ്റർ. നമ്മൾ ഈ ചാപ്റ്ററിനെ വേറൊരു പേരിലാണ് പറയാറുള്ളത്, പ്രോബബിലിറ്റി എന്ന് പറയുന്ന ഒരു പേരിലാണ് മിക്കപ്പോഴും പറയാറുള്ളത്. സാധ്യത, ചാൻസ് പറയുവാണ്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ചാപ്റ്റർ തന്നെയാണ്, അതും ഇപ്രാവശ്യമുണ്ട്. നോക്കിയേ, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ് അടുത്തത്. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ, രണ്ടാം കൃതി സമവാക്യങ്ങൾ. നിങ്ങൾ കഴിഞ്ഞ തവണ ബഹുപദങ്ങൾ, പോളിനോമിയൽസ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ പഠിച്ചില്ലേ? ഏകദേശം അതുപോലെ ഇരിക്കുന്ന ഒരു ചാപ്റ്ററാണേത്, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ്, രണ്ടാം കൃതി സമവാക്യങ്ങൾ. അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ചാപ്റ്റർ ട്രിഗ്നോമെട്രി അല്ലെങ്കിൽ ത്രികോണമിതി. ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്ന ട്രയാങ്കിളുകളെ കുറിച്ച് അല്ലെങ്കിൽ ത്രികോണങ്ങളെ കുറിച്ചായിരിക്കും. പ്രത്യേകിച്ച് പറഞ്ഞാൽ മട്ടത്രികോണങ്ങളെ കുറിച്ചായിരിക്കും. ഒരു ആംഗിള് 90 ഡിഗ്രി ആയ, ഒരു ആംഗിള് 90 ഡിഗ്രി ആയ ത്രികോണങ്ങളെക്കുറിച്ചാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. ഏറ്റവും അവസാനത്തെ ചാപ്റ്റർ ഏതാടാ? കോർഡിനേറ്റ്സ് അല്ലെങ്കിൽ സൂചക സംഖ്യകൾ. അതും നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. മറ്റേ എക്സ് ആക്സിസും എക്സ് അക്ഷവും വൈ അക്ഷവും ഒക്കെ വരച്ചിട്ട് പോയിന്റ് മാർക്ക് ചെയ്യുന്ന പരിപാടിയിലായിരുന്നു. അതാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് നമ്മളുടെ ആദ്യത്തെ ഭാഗങ്ങൾ ഉണ്ടായിരുന്നത്. നമ്മൾ നോക്കുവാണെങ്കിൽ, ശ്രദ്ധിച്ചോ, നോക്കുവാണെങ്കിൽ അരിത്തമെറ്റിക് സീക്വൻസ്, സമാന്തര ശ്രേണികൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് തന്നെയാണ്. സർക്കിൾസ് എന്നായിരുന്നു കഴിഞ്ഞ തവണ ചാപ്റ്ററിൻ്റെ പേര്. അത് സർക്കിൾസ് ആൻഡ് ആംഗിൾസ് എന്ന് മാറ്റിയിട്ടുണ്ട്. ഈ ചാപ്റ്റർ കഴിഞ്ഞ തവണ ഇല്ലായിരുന്നു, ഇത് പുതിയതായിട്ട് അവർ ആഡ് ചെയ്തതാണ്. ഈ ബാക്കി എല്ലാ ചാപ്റ്ററുകളും ഉണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞ തവണത്തെ കണ്ടന്റ് അല്ല നമുക്ക് ഇപ്രാവശ്യം പഠിക്കാനുള്ളത്. നമുക്ക് കണ്ടന്റിൽ വ്യത്യാസങ്ങളുണ്ട്, ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ള കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ടെക്സ്റ്റ് ബുക്ക് പഠിക്കണ്ട, നിങ്ങൾക്കൊന്ന് കാണണം ഇത് എന്താ സാധനം എന്നൊന്ന് മനസ്സിലാവണ്ടേ നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഐറ്റം അല്ലെങ്കിൽ ഈ സാധനം ഒന്ന് കാണണമെന്നുള്ളവർ നേരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് നോക്കിക്കോ, ഞാനൊരു ലിങ്ക് ഇട്ടേക്കാം. സമഗ്രയുടെ ഒഫീഷ്യൽ സൈറ്റാണ്, അതിൻ്റെ അകത്താണ് നമ്മളെ ടെക്സ്റ്റ് ബുക്കുകൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും തമിഴ് മീഡിയവും അങ്ങനെ കുറേ മീഡിയങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് വെറുതെ ഒന്ന് നോക്കുക എന്തൊക്കെ സാധനമാണെന്നൊന്നും അറിയാമല്ലോ, കേട്ടല്ലോ. അപ്പോൾ എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും നോക്കുക, നിങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ വെറുതെ ഒന്ന് മറിച്ച് നോക്ക്, വെറുതെ ഇരിക്കുകയല്ലേ, അത്രയുള്ളൂ കാര്യം. ഓക്കെ.